നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അല്ലെങ്കിൽ ഒന്ന് ഫോളോവർ ആയാൽ എൻ്റെ തുടർന്ന് വരുന്ന എല്ലാ ജ്യോതിഷ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 2026 പുതുവർഷത്തെ നക്ഷത്രഫലമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. 2026 പുതുവർഷ നക്ഷത്രഫലം, അത് രോഹിണി നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് അവതരിപ്പിക്കുന്ന വീഡിയോ. 2026 പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഉണ്ടാകുന്ന ആ ഗോചരഫലമാണ് ഞാൻ പറയുന്നത്. അതായത് ഗോചരഫലമായിട്ടുള്ള സാമാന്യ ഫലമാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഗോചരപരമായിട്ട് കൂടുതൽ ഫലം തരുന്ന എല്ലാ ഗ്രഹങ്ങളും ഫലം തരുന്നുണ്ട്. എന്നാൽ പ്രധാനമായ 4 ഗ്രഹങ്ങളുണ്ട്. ഒന്ന് ശനി, അതേപോലെ ഒന്ന് മറ്റൊന്ന് വേഴം, ഒന്ന് രാഹു, ഒന്ന് കേതു. ഈ 4 ഗ്രഹങ്ങൾ അവരുടെ സ്ഥാനങ്ങളനുസരിച്ച് ഓരോ ജാതകരിലും അല്ലെങ്കിൽ ഓരോ നക്ഷത്രക്കാരിലും എന്തെല്ലാം സ്വാധീനങ്ങൾ വരുത്താമോ ആ സ്വാധീനങ്ങൾ വരുത്തുന്ന ഈ നക്ഷത്രഫലമാണ് 2026 ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിൽ ഞാനിപ്പോൾ ഈ പറയുന്നത് രോഹിണി നക്ഷത്രത്തെ പറ്റിയുള്ള വീഡിയോ ആണ്. രോഹിണി നക്ഷത്രത്തിന്റെ 2026 ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വേഴം 2-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 3-ലും വരും. കാരണം 2026 ജൂണിന് ശേഷം വേഴം അപ്പോഴും രാശി മാറുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ നിൽക്കുന്ന ആ രാശിയിലല്ല ഈ 2026 ജൂൺ 2-ന് ശേഷം വേഴം വരുന്നത്. അതൊക്കെ മാറ്റമുണ്ട്. അപ്പൊ ആ മാറ്റത്തിനനുസരിച്ചുള്ള ഫലവും കൂടി കണ്ടുകൊണ്ടാണ് ഇത് ഇവിടെ പറയുന്നത്. അപ്പൊ വേഴം 2-ലും വേഴം 3-ലും വരുന്ന ഒരു സമയമാണ് 2026 രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ശനി 11-ലും രാഹു 10-ലും കേതു 4-ലും വരുന്ന ഒരു സമയമാണ്. ശനി 11-ലും രാഹു 10-ലും കേതു 4-ലും വരുന്നതാണ്. ഈ 11 എന്ന് പറയുന്നത് ശുഭസ്ഥാനമാണ്. രാഹു 10-ല് കർമ്മഭാവത്താണ്, കേതു 4-ല് അത് കേന്ദ്രഭാഗത്ത് നിൽക്കുകയാണ്, മാതൃഭാവത്ത് നിൽക്കുകയാണ്, സഹോദര ഭാഗത്തല്ല മാതൃഭാവത്താണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ മറ്റ് കേന്ദ്രഭാഗങ്ങളിൽ ഭാവങ്ങളിൽ നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങളുടെയും കൂടി സ്വാധീനം കൊണ്ട് ഉണ്ടാവുന്ന നക്ഷത്രഫലമാണ് ഞാനിന്നിപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവരെ സംബന്ധിച്ച്, ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ 2026 പൊതുവെ നല്ല സമയമാണ്. ഇവരെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് വലിയ കോട്ടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തൊരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ഇവരുടെ കയ്യിൽ ധാരാളം പണം വന്നു ചേരുന്ന ഒരു സമയമാണ് 2026. കാരണം വേഴമുണ്ട്, വേഴം രണ്ടിലാണ്. വേഴം രണ്ടെന്ന് പറയുന്നത് ധനസ്ഥാനമാണ്. അപ്പൊ ധനസ്ഥാനത്ത് വേഴം രണ്ടിൽ വന്നത് വളരെ നല്ലതല്ലേ? ധനകാരകനായ വേഴം ധനസ്ഥാനത്ത് വരുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഗുണാനുഭവങ്ങൾ, സാമ്പത്തികമായ നേട്ടങ്ങൾ എല്ലാം ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. അതേപോലെ തന്നെ മൂന്നിലേക്കാണ് അത് കഴിഞ്ഞ് വരുന്നത്. മൂന്നെന്ന് പറഞ്ഞാൽ സഹോദരഭാവത്തിലേക്കാണ് വരുന്നത്. വേഴം മൂന്നെന്ന് പറയുന്നത് സഹോദരഭാവമാണ്. അപ്പൊ സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളും അതേപോലെ തന്നെ ആ ഒരു സഹോദരങ്ങളായിട്ടുള്ള ഒരു ഐക്യവും ഒക്കെ ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും 2026. അപ്പൊ വേഴത്തിനെ കൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ ഗുണങ്ങളുണ്ടാവുന്ന ഒരു സമയമാണ്. അതുകൂടാതെ ശനി 11-ൽ നിൽക്കുന്ന സമയമാണ്. 3, 6, 11 നിൽക്കുന്ന പാപഗ്രഹങ്ങൾ ചില ദോഷാനുഭവങ്ങളുണ്ടാവും. അല്ല, 3, 6, 11 നിൽക്കുന്ന പാപഗ്രഹങ്ങൾ ഗുണം തരും, ദോഷമല്ലട്ടാ, ഗുണമാണ് തരുന്നത്. 3, 6, 11 നിൽക്കുന്ന ഭാവങ്ങളിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾ ഗുണമാണ് തരുന്നത്. അപ്പൊ ശനി 11-ൽ, 11 പറഞ്ഞാല് വരവിന്റെ സ്ഥാനമാണ്. ഇതുകൂടാതെ വരവിന്റെ സ്ഥാനമാണ്, ശുഭസ്ഥാനമാണ്. അപ്പൊ അവിടെ ശനി തീർച്ചയായിട്ടും ഇവർക്ക്, ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഗുണം കിട്ടാവുന്ന ഒരു വർഷമാണ്. അതേപോലെ തന്നെ രാഹു 10-ല്, അത് കുറച്ച് കർമ്മദോഷങ്ങൾ ഉണ്ടാകും. രാവിലെ രാഹു 10-ൽ, 10 എന്ന് പറഞ്ഞാൽ കർമ്മഭാഗമാണ്. കർമ്മഭാഗത്തുള്ള രാഹു കർമ്മത്തിൽ ചിലപ്പോൾ ഒരു പിടിയൊക്കെ പിടിക്കും. അതായത് ചില പ്രവർത്തികളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ കേതു 4-ല്, 4 പറഞ്ഞാൽ കുടുംബമാണ്. കുടുംബത്തിൽ ചില അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഈ കേതു 4-ൽ നിൽക്കുന്നതിൻ്റെ പേരിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ, മൊത്തം നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച്, രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങൾ തന്നെ എന്ന് തന്നെ പറയാം ഉണ്ടാവുന്ന ഒരു വർഷമാണ്. ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയത്തിൽ വരാവുന്ന സമയമാണ് 2026. ഇന്നുകൂടി വിശദമായി പറയുകയാണെങ്കിൽ ജോലി സംബന്ധമായി പുരോഗതി ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ജോലിയിൽ പ്രമോഷൻ, ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങൾ, ജോലിയിൽ പുരസ്കാരങ്ങൾ അല്ലെങ്കിൽ അംഗീകാരങ്ങൾ, ഇതെല്ലാം ഇവരെ തേടി വരുന്ന ഒരു വർഷമായിരിക്കും 2026. സുഹൃത്തുക്കളുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനായിട്ടുള്ള ഒരു സുഹൃത്തുക്കളുമായിട്ട് ഇവരെ സംബന്ധിച്ച് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഈ സമയത്ത് ഇവർക്ക് സാധിക്കുന്നതാണ് 2026. മാതാവിൽ നിന്നും ധനാഗമങ്ങൾ ഉണ്ടാകുന്നൊരു വർഷം കൂടിയാണ്. അതായത് മാതൃ ഗുണം കിട്ടുന്നൊരു വർഷമാണ്. അമ്മ വഴി പണം കിട്ടുന്നൊരു വർഷമാണ്. അപ്പൊ അമ്മ വഴി ഏതെങ്കിലും വിധത്തിൽ ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് കിട്ടാവുന്ന ഒരു വർഷം കൂടിയാണ് ഈ 2026. വാക്കുകളിൽ മിതത്വം പാലിക്കാൻ ഒന്ന് ഇവർ ശ്രദ്ധിക്കണം. മനസ്സിലായോ? ചില വാക്ക് തർക്കങ്ങളിൽ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. അത് കർമ്മഭാഗത്ത് രാഹു 10-ലാണല്ലോ, അല്ലേ? അപ്പൊ അതുകൊണ്ട് ചില ദോഷങ്ങൾ ഇവർക്കുണ്ടാകും. അപ്പൊ വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് പ്രയോഗിച്ചാൽ വളരെ നല്ലതാണ്. പിന്നെ ഭാര്യ വഴി നല്ല നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാര്യ വീട്ടുകാരുമായിട്ടും അല്ലെങ്കിൽ ഭാര്യ വഴി ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തികമായ ഉയർച്ച അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ വഴി കാശ് കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടാവുന്ന ഒരു വർഷമാണ് 2026. പൊതുവെ ഭാര്യ വഴി നേട്ടങ്ങൾ കിട്ടാവുന്ന ഒരു വർഷം എന്ന് പറയാം. കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഹു 10-ലല്ലേ, കർമ്മഭാഗത്താണ്. അപ്പൊ അവിടെ ചില പ്രശ്നങ്ങൾ അതും ഉണ്ടാകാം. അത് പരമാവധി തീർക്കാനുള്ള ഒരു ശ്രമം ഇവർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ മാറ്റി കർമ്മരംഗം പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഇവർ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പൊ അത് ചെയ്യാൻ സന്നദ്ധരാകണം. ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നും ഇവർക്ക് ആത്മസംതൃപ്തി കിട്ടുന്നൊരു വർഷം കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്ന് ഇവർക്ക് ആത്മസംതൃപ്തി കിട്ടും. പിതൃ സ്വത്ത് കിട്ടാനുള്ളവർക്കാണെങ്കിൽ പിതൃ സ്വത്ത് അനുഭവത്തിൽ വരുന്ന ഒരു സമയവും കൂടിയാണ് 2026. പിതാവിൽ നിന്ന്, പിതാവ് വഴി അല്ലെങ്കിൽ അച്ഛൻ്റെ കുടുംബം വഴി ഒക്കെയുള്ള സ്വത്തുക്കൾ കിട്ടാനോ അതുപോലെ അതുവഴി കാര്യനേട്ടങ്ങൾ കിട്ടാനോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടാവുന്ന ഒരു വർഷമായിരിക്കും ഈ പുതുവർഷം 2026 രോഹിണിക്കാരെ സംബന്ധിച്ച്. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്മ വഴി ധനാഗമങ്ങൾ ഉണ്ടാവുന്നു ഞാൻ പറഞ്ഞില്ല അല്ലേ? അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് പല ഭാഗത്തു നിന്നും ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വന്ന് കൈവരിക്കാവുന്ന ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച് 2026 ഉണ്ടാകാൻ പോകുന്നത്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്.
സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. അതേപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. ഇവർക്ക് അംഗീകാരങ്ങളും പേരും പ്രശസ്തിയും അനുമോദനങ്ങളൊക്കെ കിട്ടുന്നൊരു വർഷമാണ്. അപ്പൊ 2026 ഇവർക്ക് ഈ പൊതുപ്രവർത്തകർക്കും കലാകാരന്മാർക്കും സാംസ്കാരിക പ്രവർത്തകർക്കുമെല്ലാം പൊതുവെ നല്ല അവസ്ഥയായിരിക്കും 2026. കുടുംബത്തിൽ സമാധാനം കിട്ടുന്ന ഒരു വർഷമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുടുംബത്തിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാവുന്ന, അല്ലെങ്കിൽ സമാധാനം കിട്ടാവുന്ന, അല്ലെങ്കിൽ സന്തോഷം കിട്ടാവുന്ന ഒരു വർഷമായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് ഉല്ലാസയാത്രക്ക് പോകാനും അവർ വഴി അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാനുമൊക്കെ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ദാമ്പത്യബന്ധം ശ്രേയസ്കരമായിരിക്കും. ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ദാമ്പത്യബന്ധം നല്ല വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും 2026. ഇവർക്ക് പല വഴി സഹായങ്ങൾ കിട്ടുന്ന ഒരു വർഷം കൂടിയാണ്. പല വിധത്തിൽ പല ഭാഗത്തു നിന്നും ഇവരെ സംബന്ധിച്ച് ഇവർക്ക് സഹായ സഹകരണങ്ങൾ കിട്ടാവുന്ന ഒരു വർഷം കൂടിയാണ്. അപ്പം മൊത്തത്തിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ നല്ല ഫലം തരുന്ന ഒരു സമയമാണ് 2026. ചെറിയ ചില രാഹുവിൻ്റെ 10-ലെ നിൽപ്പും കേതുവിൻ്റെ 4-ലെ നിൽപ്പുമാണ് ചില തടസ്സങ്ങളായിട്ട് ചിലപ്പോൾ ഇവർക്ക് ചില കാര്യങ്ങളിൽ വന്ന് സംഭവിക്കുന്നത്. അത് മറ്റുള്ള നല്ല വശങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇത് നിസ്സാരമായി കാണേണ്ടതാണ്. പൊതുവെ ഇവർക്ക് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ 2026 രോഹിണി നക്ഷത്രക്കാർക്ക് നല്ലത് വരട്ടെ, ഈശ്വരാധീനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കമൻറ്റുകൾ എല്ലാം രേഖപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സഹകരണം എൻ്റെ ചാനലിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നത് വരെ നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.